Everyone, welcome back to Niva Cloth Store. അപ്പൊ ഇന്നത്തെ നമ്മുടെ കളക്ഷൻ വന്നിട്ടൊരു റീസ്റ്റോക്ക് കളക്ഷൻ ആട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു പീക്കോ നമ്മുടെ ഗ്രീൻ ആണ് കേട്ടോ വരുന്നത്. അതിന്റെ കൂടെ പെയർ ചെയ്തിരിക്കുന്നത് ബ്രാസോ ദുപ്പട്ടയാണ്. And same kind of brasso weavings with thread work നമ്മുടെ നെക്കിന്റെ പോർഷനിലും വരുന്നുണ്ട്. നമ്മുടെ ഈ ഇതിനൊക്കെ നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് ഗിഫ്റ്റ് കൊടുക്കാനോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിക്കുള്ള ഒരു സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആണ്. ഇതിന്റെ നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് നെക്സ്റ്റ് വന്നിട്ട് നല്ല രസമുള്ള ഒരു ഡാർക്ക് ഗ്രേപ്പ് വൈൻ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നമ്മളോട് ഒത്തിരി പേര് റിക്വസ്റ്റ് ചെയ്തത് കൊണ്ട് നമ്മൾ റീസ്റ്റോക്ക് എടുത്തൊരു കളക്ഷനാണ്. കിട്ടിയവര് നമ്മളോട് ചോദിച്ചു പിന്നെയും തരാമോ എന്ന്. നമ്പറൊന്നും ഇല്ലാത്തതുകൊണ്ട് എല്ലാവരും ഇതൊരു അറിയിപ്പായിട്ട് എടുക്കുക. ഐറ്റം റീസ്റ്റോക്ക് വന്നിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ബ്രാസോ ദുപ്പട്ടയാണ് ഇതിന്റെ ഒപ്പം പെയർ ചെയ്തിരിക്കുന്നത്. ത്രിപിൾ നയൻ ആട്ടോ റേറ്റ് വരുന്നത്. And two point five metre length വരുന്നുണ്ട്. നല്ല നീളം വീതിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിക്കേ, അടിപൊളിയായിട്ടുള്ള ഒരു നേവി ബ്ലൂ കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസാട്ടോ കാണാനായിട്ട്. നമ്മുടെ ഈ ഈസ്റ്റർ, ഈദ്, വിഷുവിനൊക്കെ നമുക്ക് ഫങ്ഷൻസിന് നല്ല രസമാണ്. ഈ ഒരു ദുപ്പട്ടയെ എവിടെയെങ്കിലൊക്കെ പോണെങ്കിലൊക്കെ അടിപൊളിയാണ്. നല്ല ബ്രാസോ വീവിങ്സ് വരുന്ന ദുപ്പട്ടയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ വരൂട്ടോ നെക്കിന്റെ പോർഷനിലെ ആ ഒരു വർക്ക്. ഈ ഒരു പാറ്റേണിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. സെയിം വിചിത്ര സിൽക്ക്, പ്രീമിയം വിചിത്ര സിൽക്കിന്റെ പോലത്തെ ഒരു ഫാബ്രിക് ആട്ടോ വരുന്നത്. നല്ല പ്രീമിയം മെറ്റീരിയൽ ആണ്, സൂപ്പർ ക്വാളിറ്റി ആണ്. കളർ ഫെയ്ഡ് ആവുന്ന പ്രശ്നമൊന്നുമില്ല. പ്രീമിയം മെറ്റീരിയൽ ആണ് വരുന്നത്. അടിപൊളിയായിട്ടുള്ള ബ്രാസോ വീവിങ്സും വരുന്നുണ്ട്. നല്ല രസമാട്ടോ കാണാനായിട്ട്. ബ്ലാക്ക് ആണെങ്കിലും ശരി, നാല് കളേഴ്സും ബ്യൂട്ടിഫുൾ ആണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ജോർജറ്റ് സൽവാർ സെറ്റ് ആണ്, കാണാം. നെക്സ്റ്റ് വന്നിട്ട് ജോർജറ്റ് സൽവാർ സെറ്റ് ആണ്. Georgette function wear style salwar set ആട്ടോ. അതിന്റെ അകത്തെ ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു യെല്ലോ ഷെയ്ഡാ വരുന്നത്. ബോട്ടവും ലൈനിങ്ങും അറ്റാച്ച്ഡ് ആണ്. നല്ല ത്രെഡ് വർക്കും കാര്യങ്ങളാണ് നെക്കിന്റെ പോർഷനിൽ വരുന്നത്. ഒരു ബഡ്ജറ്റ് ബൈ ആയിട്ടുള്ള ഫംഗ്ഷൻ വെയർ ആട്ടോ ഇത്. നെക്കിന്റെ പോർഷനിൽ നല്ല എംബ്രോയിഡറി വർക്കും അതുപോലെ അടിപൊളിയായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. First colour shade yellow shade വരും. ഇന്ന് കാണിച്ച എല്ലാ കളക്ഷനും ത്രിപിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു നേവി ബ്ലൂ കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. നേവി ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. ഇങ്ങനെ വരും. അടിപൊളിയായിട്ടുള്ള സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. എന്ത് രസാന്ന് നോക്കിയാൽ, നല്ല ഫങ്ഷൻ വെയർ ആണ് എങ്ങനെ നോക്കിയാലും. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് പോലത്തെ ഒരു കളർ ഷെയ്ഡാ കണ്ടോ. സെയിം തന്നെയാണ്, സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് വരുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നല്ലൊരു ബ്ലൂ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത്രയും കളേഴ്സിലാണ് അവൈലബിൾ ആയിരിക്കുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. Thank you. Hello everyone, welcome back to Niva Cloth Store. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് വിചിത്ര സിൽക്കും ജോർജറ്റും സൽവാർ സെറ്റിന്റെ ട്രെൻഡിങ് കളക്ഷൻ ആട്ടോ കാണാൻ പോകുന്നത്. നമ്മൾ റീസ്റ്റോക്ക് ചെയ്തെടുത്തതാണ്.
ഫസ്റ്റ് കളർ ഷെയ്ഡ് വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡ് വരും. കൂടെ പെയർ ചെയ്തിരിക്കുന്നത് നല്ല കിടിലനായിട്ടുള്ള ബ്രാസോ ദുപ്പട്ടയാട്ടോ ഗൈസ്. കണ്ടോ, നല്ല ബ്രാസോ ദുപ്പട്ടയാണ്. ആൻഡ് നെക്സ്റ്റ് ഷെയ്ഡ് ഈ ഒരു കളർ ഷെയ്ഡ് വരും കേട്ടോ. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് നേവി ബ്ലൂ ആണ്. പിന്നെ നെക്സ്റ്റ് വന്നിട്ട് ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. പിന്നെ നമ്മുടെ ജോർജറ്റിലെ ഫംഗ്ഷൻ വെയർ ആണ്. അതിനകത്ത് ഫസ്റ്റ് വൺ നല്ലൊരു യെല്ലോ ആണ്. നെക്സ്റ്റ് വൺ നല്ലൊരു നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു ബ്ലൂ ആട്ടോ വരുന്നത്. ആൻഡ് ലാസ്റ്റ് വൺ വന്നിട്ട് നല്ലൊരു റാണി പിങ്ക് ഷെയ്ഡാ വരുന്നത്. ഇത്രയും കളേഴ്സിൽ അവൈലബിൾ ആണ്. ആ, ഇതിന്റെ വന്നിട്ട് സ്കാൽപ്പ് ചെയ്ത ദുപ്പട്ടയാണ് വരുന്നത്. ആൻഡ് ഫസ്റ്റ് വണ്ണിന്റെ വന്നിട്ട് ബ്രാസോ ദുപ്പട്ടയാണ് വരുന്നത്. ത്രിപിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.